ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ക്രിസ്തുവിന് സാക്ഷികളാകാനുള്ള അവിടുത്തെ ആഹ്വാനമാണ് ഇന്നത്തെ തിരുവചനത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. നിർഭയം സാക്ഷി നൽകുക. നാടുവാഴികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിൽ നിർത്തപ്പെടുമ്പോഴും തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ നീ അവന് സാക്ഷിയാകണം. നീ ഒന്നിനെയും ഭയപ്പെടേണ്ട എന്ന് ഈശോ പറയുന്നു. ഒരു നാണയത്തിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നു. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അറിവ് കൂടാതെ അവ ഒന്നുപോലും നശിച്ചു പോകുന്നില്ല. നിന്റെ ശിരസിലെ മുടിയിഴകൾ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിന്നെക്കുറിച്ച് കരുതലുള്ളവൻ, നിന്റെ കാര്യത്തിൽ ആകുലതയുള്ളവൻ നിന്റെ കാര്യം നോക്കിക്കൊള്ളും. നീ അവന് സാക്ഷ്യം നൽകുന്നതിൽ വിമുഖത കാണിക്കരുത് എന്ന് ഈശോ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അവിടുന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ മാത്രമല്ല, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവനുമാകണം. വൈദിക സന്യസ്ത ജീവിതാന്തസ്സിൽ മാത്രമല്ല ഈ വചനപ്രഘോഷണം. അത് ജീവിതത്തിലൂടെ അവന് കർമ്മസാക്ഷ്യം വഹിക്കല. എൻ്റെ പെരുമാറ്റത്തിലൂടെ, എൻ്റെ സംസാരത്തിലൂടെ എൻ്റെ ക്രിസ്തുവിനെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ദർശിതമാക്കണം. എൻ്റെയും നിങ്ങളുടെയുമൊക്കെ പേരിൻ്റെ തുമ്പത്തുള്ള ഒരു ജോസഫും മാത്യുവും തോമസുമൊക്കെയാണ് നമ്മുടെ ക്രിസ്ത്യാനിയാക്കുന്നത് എന്ന ഗതികേടിലാണ് നമ്മൾ ഇന്ന് പലരും. നമ്മുടെ പെരുമാറ്റവും നമ്മുടെ വാക്കുകളുമൊന്നും തമ്പുരാനെ സ്മരിപ്പിക്കുന്നതാകുന്നില്ല എങ്കിൽ ആ കഷ്ടം എന്നാണ് തമ്പുരാൻ പറഞ്ഞു വെക്കുക. നമുക്ക് യേശുവിനെ ഈ ലോകത്തിന് പകർന്നു കൊടുക്കണം. എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട്, പ്രാതികൂല്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് അവന് സാക്ഷികളാകുന്നതിൽ നീ വിമുഖത കാണിക്കരുത്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അഭിമാനിക്കാൻ നിനക്ക് സാധിക്കുക. ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ ആനന്ദിക്കാൻ നിനക്ക് സാധിക്കുക. അതിനുള്ള വിളിയാണ് യേശു നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് നിർഭയം സാക്ഷ്യം നൽകാൻ യേശുനാഥൻ എന്നെയും നിങ്ങളെയും ആഹ്വാനം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചു ജീവിതമാണ് നമുക്ക് ഈ ലോകത്തിൽ അവശേഷിക്കുക. ഈ ഒരു ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുമ്പോൾ, ക്രിസ്തു ജീവിക്കുന്ന ഒരു പുസ്തകമായി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അവിടെയാണ് നാം ജയിക്കുക. അംബ്രോസ് പുണ്യാളച്ചൻ ഒരിക്കൽ പറഞ്ഞു വെച്ചു, ഈ ലോകത്തിലുള്ള സമസ്ത ഗ്രന്ഥങ്ങളും എഴുതപ്പെട്ട ബൈബിളുകൾ മുഴുവൻ കത്തിച്ചാമ്പലായാൽ ക്രിസ്തുമതമില്ലാതാകും എന്ന് വിശ്വസിക്കുന്ന ചില വിഡ്ഢികൾ ലോകത്തിലുണ്ട്. എന്റെയും നിങ്ങളുടെയും ദൗത്യം ക്രിസ്തുവിനെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്നതാണ്. ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞ, ഞാനും നിങ്ങളും അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും പെരുമാറ്റത്തിലും സംസാരത്തിലും അവൻ ജീവിക്കുന്നവനായി മാറും. അങ്ങനെ ക്രിസ്തു സാക്ഷികളാകാനുള്ള വിളി നമുക്ക് ഏറ്റെടുക്കാം. എല്ലാ പ്രാതികൂല്യങ്ങൾക്കും ഉപരിയായി ദൈവനാമത്തെ മഹത്വപ്പെടുത്താനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.